നമുക്കൊപ്പം ജേസൺ ചാമോളപ്പിലുണ്ട്. ജേസൺ ചാമോളപ്പിൽ, ഗുഡ് മോർണിംഗ്. നമ്മുടെ ഈ ക്യാമ്പയിൻ തുടരുന്നതിനിടയിൽ ഇന്നിപ്പോൾ മൂന്നാമത്തെ ലഹരി വേട്ടയുടെ വാർത്തയാണ് വരാൻ പോകുന്നത്. എന്താണ് സംഭവിച്ചത്? ആരെയാണ് പിടികൂടിയത്? എന്തുമായാണ് പിടികൂടിയത്? ജേസൺ.
അരുൺകുമാർ, നിരന്തരമായ മയക്കുമരുന്ന് പിടിക്കുന്നതുമായി ബന്ധപ്പെട്ട വാർത്തകൾ ദിവസവും നമുക്ക് നൽകേണ്ടി വരുന്നത് അതൊരു ശുഭസൂചനയാണ്. പക്ഷേ അതോടൊപ്പം തന്നെ സമൂഹത്തിൽ എത്രമാത്രം അത് പടർന്നു എന്നതിന്റെ സൂചന കൂടിയുണ്ട്. രണ്ടും ഒരേപോലെ തന്നെ നാം കാണേണ്ടതുണ്ട്. ഇതുകൊണ്ട് തന്നെ പോലീസും എക്സൈസും ഉണർന്ന് പ്രവർത്തിക്കുക തന്നെയാണ്. ഇല്ലെങ്കിൽ അത് വലിയ ദുരന്തത്തിലേക്ക് പോകുന്ന സൂചനകൾ നിലവിൽ ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് പുലർച്ചയോടുകൂടിയാണ് ആസാം സ്വദേശിയെ പിടിയിലായിരിക്കുന്നത്. ആസാം സ്വദേശിയായ ദിൽദൂർ ഹുസൈനാണ് 130 ഗ്രാം ബ്രൗൺ ഷുഗറുമായി പിടിയിലായിരിക്കുന്നത്. ഇപ്പൊ എല്ലാ രീതിയിലുള്ള ലഹരി മരുന്നുകളും കേരളത്തിലേക്ക് എത്തുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്. കാരണം MDMAയും ബ്രൗൺ ഷുഗറും ഹാഷ് ഓയിലും കഞ്ചാവും തുടങ്ങി എന്തെല്ലാം ലോകത്തിൽ ലഭ്യമാണോ അതെല്ലാം ഇവിടേക്ക് എത്തുന്നു. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് 130 ഗ്രാം ബ്രൗൺ ഷുഗറുമായി പിടിയിലായിരിക്കുന്നു. പേരാമംഗലം പോലീസും അതുപോലെ തന്നെ Thrissur സിറ്റി പോലീസ് കമ്മീഷണറുടെ ലഹരി വിരുദ്ധ സ്ക്വാഡും ചേർന്നാണ് ഇയാളെ പിടികൂടിയത്. വരും ദിവസങ്ങളിലും നിരവധി ഇത്തരത്തിലുള്ള വാർത്തകൾ നാം പ്രതീക്ഷിക്കുന്നുണ്ട്. ഏതായാലും ഇയാൾ പിടിയിലായിട്ടുണ്ട്. ഇതിന്റെ ഉറവിടം എവിടെയെന്ന അന്വേഷണത്തിലാണ് ഇപ്പോൾ പോലീസ്. ഇപ്പോൾ അരുൺകുമാർ.